For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. റിങ് മാസ്റ്ററിന് ശേഷം റാഫി സംവിധാനം ചെയ്ത ചിത്രമാണ് role models. Fahadh Faasil, വിനായകൻ, ഷറഫുദ്ദീൻ, വിനയ് ഫോർട്ട്, രൺജി പണിക്കർ, നമിത പ്രമോദ് എന്നിങ്ങനെ ശ്രദ്ധേയമായ താരനിരയാണ് റോൾ മോഡൽസിന്റെ പ്രത്യേകത. റാഫി ഫഹദ് ഫാസിൽ കൂട്ടുകെട്ട് എന്നതടക്കം ഒട്ടേറെ പുതുമകളുമായി തിയേറ്ററിലെത്തിയ റോൾ മോഡൽസിന് ശൈലൻ നൽകിയിരിക്കുന്ന റിവ്യൂ നോക്കാം. മലയാളത്തിലെ എക്കാലത്തെയും ഉത്സവങ്ങളായ കോമഡി ചിത്രങ്ങളിൽ ചിലത് തയ്യാർ ചെയ്ത റാഫിയെപ്പോലൊരു സംവിധായകൻ ഫഹദ് ഫാസിലിനെ തന്റെ പുതിയ സിനിമയായ റോൾ മോഡൽസിലേക്ക് കാസ്റ്റ് ചെയ്തു എന്ന് കേട്ടപ്പോൾ പ്രേക്ഷകരിൽ പലരും നെറ്റി ചുളിച്ചിട്ടുണ്ടാകും. മലയാളത്തിൽ മറ്റേത് നായക നടനായിരുന്നാലും റാഫിയുടെ ചിത്രത്തിൽ സാധ്യതകൾ ഒരുപാടുണ്ടെങ്കിലും ഫഹദിനെ പോലൊരു ടിപ്പിക്കൽ ക്യാരക്ടർ സ്പെഷ്യലിസ്റ്റിന് സ്ലാപ്സ്റ്റിക്കും കിക്ക് വിറ്റും അഴിഞ്ഞാടുന്ന റാഫിയുടെ ഈ വീട്ടിലെന്താ കാര്യം എന്ന ന്യായമായ സംശയം തന്നെയായിരുന്നു ആ നെറ്റിച്ചുളിയലുകളുടെ അടിസ്ഥാനം. അതിനിടെ തേപ്പ് എന്ന പാട്ടിറങ്ങുകയും റാഫി കഴിഞ്ഞ ആഴ്ച ഒരു ഇന്റർവ്യൂവിൽ ഫഹദിന്റേത് ഒരു കോമഡി ക്യാരക്ടർ അല്ല എന്നുകൂടി പറയുകയും ചെയ്തതോടെ കൺഫ്യൂഷൻ ഇരട്ടിയാവുകയും ചെയ്തു. റമദാൻ നോമ്പുകാലമായതിനാൽ ഒരു മാസമായി കാര്യമായ റിലീസൊന്നുമില്ലാതിരുന്ന തിയേറ്ററുകളിൽ പെരുന്നാൾ സമ്മാനമായി 2017 ഏറ്റവും പ്രതീക്ഷയർപ്പിക്കപ്പെട്ട സിനിമയായ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എത്തിച്ചേരുമെന്ന് കരുതിയിടത്തിലേക്കാണ് റോൾ മോഡൽസ് എത്തിച്ചേർന്നത്. കാര്യമായ എതിരാളികളൊന്നുമില്ലാഞ്ഞിട്ടും ഞായറാഴ്ചയായിട്ടും അങ്കമാലിയിലെ കാർണിവൽ സിനിമയുടെ സ്ക്രീൻ ഒന്നുപോലൊരു ചെറിയ ഹൗസ് പോലും 6:45 പ്രൈം ടൈമിൽ ഫുള്ളായില്ല എന്നത് ശ്രദ്ധേയമായി തോന്നി. ഹലുവയും മത്തിക്കറിയും പോലുള്ള കോമ്പിനേഷനിലുള്ള സംശയദൃഷ്ടിയാവാം കാരണം. പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് സ്ഥാനമൊന്നുമില്ലെന്ന് തെളിയിക്കും വിധം ചിരിയുടെ ഒരു മലവെള്ളപ്പാച്ചിലിൽ തന്നെയാണ് സിനിമയുടെ ആദ്യ പാതി കുത്തിയൊലിച്ചു പോകുന്നത്. മലയാളത്തിലെ ക്വിക്ക് വിറ്റിന്റെയും സ്പോട്ട് കൗണ്ടറിന്റെയും ഉസ്താദായ ഷറഫുവിനെ കടത്തിവെട്ടും വണ്ണം വിനായകനും ചേർന്ന് വിനയ് ഫോർട്ടിനെ കൂട്ടുപിടിച്ച് മിണ്ടാപ്രാണിയായ നായകനെ ഒരു സൈഡിലേക്ക് കോർണർ അടിച്ച് സിനിമയെ ഒരു ഉത്സവമാക്കി മാറ്റുകയാണ്. മൂവരും വായ തുറന്നാൽ ചിരിയുടെ വെടിക്കെട്ടാണ്. വായ തുറക്കാതിരിക്കുന്ന നേരങ്ങൾ വിരളവുമാണ്. ഇന്റർവെല്ലിനു മുമ്പായി സംവിധായകൻ റാഫി കൂടി സ്ക്രീനിലെത്തുന്നതോടെ കോമഡി ഫുൾ കോറത്തിലെത്തുകയാണ്. സംഭാഷണങ്ങളിലും സിറ്റുവേഷനുകളിലും ഉളവാക്കുന്ന ചിരി ഒഴിച്ചു നിർത്തി ഒരു സിനിമയെന്ന നിലയിൽ ചിരിക്കുമ്പോൾ ഞെട്ടിക്കുന്ന വിധം ദയനീയമായ ഒരു സ്ക്രിപ്റ്റിലാണ് റാഫി റോൾ മോഡൽസ് കെട്ടിപ്പടുത്തിരിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ ശേഷമല്ല, സീറ്റിൽ നിറഞ്ഞു ചിരിക്കുമ്പോൾ പോലും ഇതെന്ത് സിനിമയെന്ന് പ്രേക്ഷകനെ കൊണ്ട് ചിന്തിപ്പിക്കുന്നുവെന്നതുകൊണ്ടാണ് സ്ക്രിപ്റ്റ് ഒരു സമ്പൂർണ്ണ പരാജയമായി മാറുന്നത്. നായകനെയും പ്രധാന തീമിനെയും വിട്ട് മറ്റ് കഥാപാത്രങ്ങളെ മേയാൻ വിട്ട് ആളുകളെ കയ്യിലെടുക്കുന്ന ശൈലിയിലൂടെയാണ് റാഫി മുൻപും ഗോൾ അടിച്ചിട്ടുള്ളത്. എങ്കിലും അപ്പോഴൊന്നും ലീഡ് ക്യാരക്ടറും മെയിൻ ത്രെഡും ഇത്രത്തോളം പരിതാപകരമായിരുന്നില്ല. അധ്യാപകനായ അച്ഛന്റെ അമിത ഇടപെടലുകൾ മൂലം തെമ്മാടിയായി പോയ ആടുതോമയെ റിവേഴ്സ് എക്സ്ട്രീമിൽ അടിച്ച നോർത്ത് 24 കാതത്തിലെത്തിച്ചാണ് റാഫി റോൾ മോഡൽസിനെ തറക്കല്ലിടുന്നത്. ചാക്കോ മാഷ് സ്വന്തം മകന്റെ ജീവിതമാണ് തകർക്കുന്നതെങ്കിൽ ഗൗതമിന്റെ അപ്പൻ മകന്റെ കൂട്ടുകാരുടെ ലൈഫാണ് തകർക്കുന്നത്. ഒടുവിൽ താൻ കാരണം അമിതമായി നന്നായി പോയ മകനെ കുറച്ചൊന്ന് വെടക്കാക്കിയെടുക്കാൻ തല്ലിപ്പൊളികളായ കൂട്ടുകാരുടെ സഹായം അഭ്യർത്ഥിക്കുന്നതും യന്തിരനായ അവനെയും കൊണ്ട് യാത്ര പോകുന്നതുമൊക്കെയാണ് ചിത്രത്തിന്റെ പ്രമേയം. നോർത്ത് 24 കാതത്തിൽ മുൻപ് അഭിനയിച്ചു എന്ന ഒറ്റ കുറ്റത്തിനാണ് റാഫി ഫഹദിനെ റോൾ മോഡൽസിലേക്ക് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ ഡേയ്സിലെ ശിവയുടെ ആദ്യ ഭാഗങ്ങളും പ്രചോദനം. ഇടയിൽ ചില ട്വിസ്റ്റുകളൊക്കെ കൊണ്ടുവന്ന് അതിനെ മൂടിവെക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റെക്സി എന്ന ഷറഫു സിനിമയ്ക്കുള്ളിൽ നിന്നുപോലും അതിനെ ട്രോളുന്നുമുണ്ട്. തനിക്കൊന്നും ചെയ്യാനില്ലാത്ത മരമനുഷ്യനായി നടക്കുന്ന ഒരു നായകന്റെ റോൾ ഫഹദ് വീണ്ടും ചെയ്യുവാനായി എടുത്തത് ഒരു പക്കാ കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമാകാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാകണം. നായകന്റെ അച്ഛൻ കാരണം ജീവിതം അൽക്കുലുത്തായി ഗോവയിൽ ചെന്ന അഡ്വഞ്ചർ ഇൻസ്ട്രക്ടറും പബ് ഗേളുമൊക്കെയായി ഒരു പറ്റം വിചിത്ര ജീവികളോടൊപ്പം നടക്കുന്ന ശ്വേത എന്ന നായികയായി എത്തുന്നത് നമിത പ്രമോദാണ്. 80കളിൽ ശ്രീദേവിയൊക്കെ ചെയ്ത ടൈപ്പ് ടോംബോയ് ക്യാരക്ടർ ചെയ്ത് ഫലിപ്പിക്കാനുള്ള ആംബിയറൊന്നും പാവം നമിതയ്ക്കില്ല. കൈത്തണ്ടയിലും കഴുത്തിലും ചെറിയ ടാറ്റു ഒക്കെ കുത്തി കടലിൽ കുറച്ച് അഭ്യാസമൊക്കെ കാണിച്ചു എന്ന പേരിൽ അവർക്ക് ആശ്വാസമടയാം. മുൻപ് പറഞ്ഞ പോലെ കണ്ടന്റിനെയും നായകനെയും ഒക്കെ മൂലയ്ക്കാക്കി കൗണ്ടർ വിറ്റുകളിലൂടെ ഗോളടിച്ചു കയറ്റുന്ന റെക്സി ജോസഫ്, ജ്യോതിഷ് നാരായണൻ, സുബഹാൻ എന്നീ ക്യാരക്ടറുകൾ തന്നെയാണ് പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വിനായകൻ എന്ന സ്റ്റേറ്റ് അവാർഡ് വിന്നർക്ക് പൂണ്ടു വിളയാടാനായി ഒരു മുഴുനീള ക്യാരക്ടർ തന്നെ സമ്മാനിച്ച റാഫിയോട് കടുത്ത സ്നേഹം തോന്നുന്നു. തൊലിയുടെ കളർ വെച്ചുള്ള 2-3 ഓഞ്ഞ കോമഡിയൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മറക്കാം. തന്റെ സിനിമകളിൽ മുഴുനീള കഥാപാത്രമായി വന്ന് ആളുകളെ കയ്യിലെടുക്കുന്ന പരിപാടി റാഫി റോൾ മോഡൽസിലും തുടരുന്നുണ്ട്. ഇയാൾ ചെയ്യുന്നത് ഇയാൾക്ക് ഇത്ര നന്നായി ചെയ്യാൻ പറ്റൂ എന്ന് തോന്നിപ്പിക്കാനും ചിലപ്പോഴൊക്കെ റാഫിക്ക് കഴിയുന്നുമുണ്ട്. സ്ഫടികത്തിലെ ചാക്കോ മാഷിന്റെ ഡമ്മിയായി വരുന്നത് രഞ്ജി പണിക്കരായിരുന്നു. വന്ന് വന്ന് എല്ലാ പടത്തിലും അച്ഛൻ രഞ്ജി തന്നെ എന്ന അവസ്ഥ ക്ലീശയുടെ അച്ഛനായിട്ടുണ്ട്. പുള്ളിക്ക് ബോറടിക്കുന്നില്ലേ ആവോ? വിക്കിപീഡിയ വായിക്കാതെ പോയ എല്ലാവർക്കും സർപ്രൈസ് ആയിട്ടുള്ള ഒരു മാസ് എൻട്രിയിലൂടെ പഞ്ചാബി ഹൗസിലെ എവർഗ്രീൻ രമണൻ റോൾ മോഡൽസിൽ പുനഃപ്രവേശിക്കുന്നുണ്ട്. ബോട്ടിൽ വെച്ച ഫോട്ടോ ആയി മുതലാളി കൊച്ചിൻ ഹനീഫയുമുണ്ട്. രമണനെ നെഞ്ചിലേറ്റുന്നവർ കൈയടിച്ച് തിമിർത്തെന്ന് പറയേണ്ടതില്ലല്ലോ. പക്ഷേ ഡയലോഗുകളിലൂടെ കാടുകയറ്റി മലയാളികൾക്ക് രമണനോടുള്ള സ്നേഹത്തിൽ റാഫി കത്തിവെക്കാൻ നോക്കിയോ എന്നും സംശയമുണ്ട്. എൻ ക്രെഡിറ്റ്സിൽ ഇതിനും കൂട്ടി ഓൾ കേരള രമണൻ ഫാൻസിന് നന്ദി അർപ്പിച്ചതോടെ വെറുപ്പിക്കൽ കോംപ്രമൈസ് ആയി കാണുമെന്ന് പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ പറഞ്ഞാൽ തിയേറ്ററിൽ വേറെ എന്തിരിക്കുന്നു കാണാൻ, പോയി കാണുക തന്നെ. അപ്പോൾ ശൈലന്റെ റിവ്യൂ കേട്ടല്ലോ. സിനിമ കണ്ട പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവെക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.